ആദ്യം തന്നെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ചോദിച്ച് ഞാനും ഒരു 3 ആഴ്ചത്തേക്ക് വരില്ലേട്ടാ. ദേ നമ്മളിൽ കുഞ്ഞുങ്ങൾ റെഡി ആവണുള്ളൂ. നമ്മ ചെറിയ റേറ്റിന് കൊടുക്കണ കാരണം കുറേ പേര് നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഡാർക്ക് നൈറ്റ് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കാർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, കാരണം അത്രയും പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 100 150 പ്ലസ് മെസ്സേജ് എൻ്റെ വാട്സപ്പിൽ എടുക്കണം. നല്ല ക്വാളിറ്റിയിലുണ്ടാ നമ്മ ഗപ്പീസിനെ ചെയ്തു തരുന്നത്. ഷോപ്പുകളിലൊക്കെ ഒരു 150 തൊട്ട് 200 രൂപ വരെ കൊടുക്കണ ഗപ്പീസാണ് നമ്മോട് വെറും 90 രൂപ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചു വന്നിരുന്നത്. കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ട് കേട്ടോ അമ്മ. ഇനി കുറച്ച് ഒരു 3 ആഴ്ചക്കുള്ളിൽ നമ്മളിൽ ഇനിയും സ്റ്റോക്ക് ആവും കേട്ടോ. അപ്പോൾ നമ്മ വീഡിയോസും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് നല്ല ക്വാളിറ്റി ഗപ്പീസ് കിട്ടും കേട്ടോ. കുറച്ച് കൊറിയർ നമുക്ക് അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മ പെട്ടെന്ന് തന്നെ കൊറിയർ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഗപ്പീസ് നമ്മളതിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്ലാറ്റിനം റെഡിൻ്റെ നല്ല റൗണ്ട് ടൈലുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അത് വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് കിട്ടും നമുക്ക്, കാരണം നല്ല ക്വാളിറ്റി സാധനം ഉണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മ ചെയ്യണം കേട്ടോ. നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് ഉണ്ടാ. ബ്രൂഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ മാത്രം നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മെയിലായിട്ട് ക്രോസ് ചെയ്തിട്ട് നമ്മൾ ഇട്ടേക്കണാണ്. ഇനി ഇതിൽ നിന്ന് വരും ദിവസങ്ങളിൽ നല്ല കുഞ്ഞുങ്ങളെ വരെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വെറൈറ്റി ഗപ്പീസ് നമ്മൾ ചെയ്യണില്ല കേട്ടോ. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കണതെന്ന് പറഞ്ഞാൽ ഒരു 5 വെറൈറ്റി താഴെ മാത്രമാണ്. ഇപ്പം നമ്മളിലൊരു 3 വെറൈറ്റി ഗപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലൊന്ന് നമ്മളെ ചില്ലി മൊസൈക്ക്, പിന്നെ നമ്മളെ ഡാർക്ക് നൈറ്റ്, പിന്നെ പ്ലാറ്റിനം റെഡ്. ഈ ഒരു 3 വെറൈറ്റീന് ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൂട്ടി ചെയ്യണം കേട്ടോ. എന്നാലും നമ്മ ഒരു 5 വെറൈറ്റിക്ക് മുകളിൽ ചെയ്യാൻ താല്പര്യപ്പെടണില്ല കേട്ടോ. കാരണം നമ്മളെ ടാങ്കിൻ്റെ കുറേ ഇതുകളുണ്ട്, കാരണം കേട്ടോ കൂടുതൽ ചെയ്യാത്തത്. നമ്മൊരു 5 വെറൈറ്റിക്ക് താഴെ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കണുള്ളൂ. ഇവന്മാരൊക്കെ നമുക്ക് ഓർഡർ കിട്ടി കിടക്കണ കേട്ടോ. ഇവന്മാരൊക്കെ ഒരു 2 ദിവസത്തിനുള്ളിൽ കൊറിയർ അയച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമ്മളതിൽ ഡാർക്ക് നൈറ്റ് ഇപ്പോൾ ഇല്ല, ഒരു 3 ആഴ്ചക്കുള്ളിൽ നമ്മൾ റെഡി ആവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ചാനലിലായിരിക്കും നമ്മളതിലുള്ള ഗപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മളതിലാവണ ഗപ്പീസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇതിലായിരിക്കും നമ്മൾ പറയുക. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇനിയൊട്ട് ആഴ്ചയിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നമ്മൾ വീഡിയോ ചെയ്യാനാണ് കേട്ടോ. ഇതൊരു തുടക്കക്കാർക്കും പിന്നെ നമ്മളെ ഗപ്പീസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.